ഹായ് കൂട്ടുകാരെ, വായനാ വിസ്മയത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇനി നമുക്ക് അടുത്ത അക്ഷരമായ ഇറ് എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. കൂട്ടുകാരെല്ലാവരും ശ്രദ്ധിച്ചു നോക്കിക്കേ. ഒരു വള്ളത്തിൻ്റെ ആകൃതിയിൽ വരച്ച് കൈയെടുക്കാതെ താഴേക്ക് കൊണ്ടുവന്ന് ഇടതുവശത്തേക്ക് കൊണ്ടുവരിക. ഇറ്. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ പറഞ്ഞേ, ഇറ്. ഒന്നുകൂടെ ഏറ്റു പറഞ്ഞേ, ഇറ്. എങ്ങനെയാണ് ഇറ് എഴുതേണ്ടതെന്ന് ഒന്നും കൂടെ നോക്കിക്കേ. വള്ളത്തിൻ്റെ ആകൃതിയിൽ കൊണ്ടുവന്ന് താഴേക്ക് കൈയെടുക്കാതെ കൊണ്ടുവന്ന് ഇടത്തേക്ക് വരുമ്പോഴാണ് ഇറ് ആകുന്നത്. വളരെ എളുപ്പമല്ലേ? കൈ ഉപയോഗിച്ച് ആ അക്ഷരത്തിൻ്റെ പുറത്തുകൂടെ 3-4 തവണ എഴുതി നോക്കുമ്പോൾ ഇറ് എന്ന അക്ഷരം വളരെ വേഗത്തിൽ എഴുതാൻ സാധിക്കും. അടുത്ത അക്ഷരമാണ് എ. എ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയേ. പാ എഴുതിയതിന് ശേഷം പായുടെ അവസാനത്ത് നിന്ന് താഴേക്ക് കൊണ്ടുവന്ന് മുകളിലേക്ക് കയറ്റി റാ പോലെ എഴുതുമ്പോൾ അതെന്തക്ഷരമായി? എ എന്ന അക്ഷരമായി. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ നോക്കിയേ. ആ അക്ഷരത്തിൻ്റെ പുറത്തുകൂടെ ഒന്നും കൂടെ എഴുതിക്കേ, എ. ഇനി അടുത്ത അക്ഷരമാണ് എ. എയോട് സാമ്യമുള്ള ഒരു അക്ഷരമാണ് എ. പാ പോലെ എഴുതി താഴേക്ക് കൊണ്ടുവന്ന് ഒരു 3 പോലെ വരച്ചു വെക്കുമ്പോൾ ഏതക്ഷരമായി മാറി? എ എന്ന അക്ഷരമായി മാറി. എളുപ്പമല്ലേ എഴുതാൻ? എയും എയും വളരെ എളുപ്പത്തിൽ എഴുതാവുന്ന രണ്ടക്ഷരങ്ങളാണ്. എ. എ കഴിഞ്ഞാൽ സ്വരാക്ഷരങ്ങളിലെ അടുത്ത അക്ഷരമാണ് I. I എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയേ. രാ തിരിച്ചെഴുതി അതിനുശേഷം ഒരു എയും കൂടെ എഴുതിയാൽ I ആയി. എന്താണ്? രാ തിരിച്ചെഴുതിയതിന് ശേഷം ഒരു എയും കൂടെ ആ കൂട്ടത്തിൽ എഴുതിയാൽ I എന്ന അക്ഷരമായി. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ പറഞ്ഞേ, I, I. എല്ലാവരും ഒന്നും കൂടെ പറഞ്ഞേ, I. അപ്പോൾ നമ്മൾ 3 അക്ഷരങ്ങൾ പഠിച്ചു. ഇറ്, എ, ഏ, I. അടുത്ത അക്ഷരം ഏതാണെന്ന് നോക്കാം. അടുത്ത അക്ഷരമാണ് ഒ. എങ്ങനെ എഴുതുന്നത്? നമ്മൾ I എഴുതിയതുപോലെ കൊണ്ടുവന്ന് ശേഷം 3 പോലെ എഴുതുമ്പോൾ ഒ ആയി മാറി. ഒ എഴുതാൻ വളരെ എളുപ്പമല്ലേ കൂട്ടുകാരെ? ഒ. അടുത്ത അക്ഷരമാണ് ഓ. ഓ എഴുതി ഓയ്ക്കൊരു ദീർഘമിട്ട് കഴിഞ്ഞാൽ ഓ ആയി. എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയേ. വളരെ വേഗത്തിൽ എഴുതാൻ പറ്റുന്ന രണ്ടക്ഷരങ്ങളാണ് ഓ, ഓ. ഓ കഴിഞ്ഞാലുള്ള അടുത്ത അക്ഷരം ഓ. ഓ എഴുതിയിട്ട് ദീർഘമിട്ടാൽ അതെന്തക്ഷരമായി മാറി? ഓ എന്ന അക്ഷരമായി മാറി.
ഇനി നോക്കാം അടുത്ത അക്ഷരം ഏതാണെന്ന്. ഔ. ഓ ഓ ഔ. ഔ എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. ഈ എഴുതുമ്പോൾ ഇടുന്ന ആ ചിഹ്നമാണ് ഓ എഴുതിയതിന് ശേഷം നമ്മളിവിടെ ഇടുന്നത്. അപ്പോൾ ഇതെന്തക്ഷരമാണ്? ഔ. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ വായിച്ചേ. ഔ. ഓ ഓ ഔ. ഔ എഴുതാൻ വളരെ എളുപ്പമല്ലേ? ഓ ഓ ഔ. ഇനി അടുത്ത അക്ഷരമാണ് അം. അം നമ്മൾ നേരത്തെ പഠിച്ച അക്ഷരമാണ്. കൂട്ടുകാരെല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ, ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. ആ എഴുതി ഒരു പൂജ്യമിട്ടാൽ അമ്മായി. സ്വരാക്ഷരങ്ങളിലെ അവസാനത്തെ അക്ഷരമാണ് ആഹാ. ആ എഴുതി രണ്ട് പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ ആഹായി. അം ആ. ആഹാ എന്ന് നമ്മൾ പറയാറില്ല, ആ എന്ന് തന്നെ നമ്മൾ ഉച്ചരിക്കാറുള്ളൂ. ഏറ്റവും അവസാനത്തെ അക്ഷരം ആ. അം ആ. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ സ്വരാക്ഷര പഠനം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമ്മൾ പഠിച്ച സ്വരാക്ഷരങ്ങളെല്ലാം ഒരിക്കൽ കൂടെ ആദ്യം മുതൽ എഴുതി നോക്കിയാലോ? എല്ലാവരും എൻ്റെ കൂടെ ഏറ്റുചൊല്ലണേ. സ്വരാക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, ആ. കൂട്ടുകാരെല്ലാം എൻ്റെ കൂടെ വായിച്ച് കാണുമല്ലോ അല്ലേ? ഒന്നും കൂടെ വായിക്കാം. അ, ആ, ഇ, ഈ,
അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, ആ.
കൂട്ടുകാരെ, നമുക്കൊരിക്കൽ കൂടി പറഞ്ഞാലോ? അ, ആ, ഇ, ഈ,
ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, ആ.
ഔ, അം, അപ്പോൾ കൂട്ടുകാരെ, നമുക്കൊരു അഭ്യാസ പരിശീലനം നടത്തിയാലോ? ആ കഴിഞ്ഞിട്ടുള്ള അടുത്ത അക്ഷരം ഏതാണെന്ന് ഇതുപോലെ എഴുതിയിട്ട് കൂട്ടുകാർ അതിൽ നോക്കി കണ്ടുപിടിച്ച് അവിടെ എഴുതണം. 2-3 തവണ ഇങ്ങനെ ആവർത്തിച്ചു കഴിയുമ്പോൾ കൂട്ടുകാർക്ക് സ്വരാക്ഷരങ്ങൾ വേഗത്തിൽ കാണാതെ എഴുതാനും വായിക്കാനും സാധിക്കും.
കൂട്ടുകാരെ, ഞാൻ പറഞ്ഞത് പ്രകാരം അഭ്യാസ പ്രകടനങ്ങൾ നിങ്ങൾ നടത്തത്തില്ലേ? ആ കഴിഞ്ഞ് അടുത്ത അക്ഷരം എഴുതണം, ഈ കഴിഞ്ഞ് അടുത്ത അക്ഷരം എഴുതണം, ഊ കഴിഞ്ഞുള്ള അടുത്ത അക്ഷരം എഴുതണം, ഋ കഴിഞ്ഞുള്ള അടുത്ത രണ്ടക്ഷരങ്ങൾ എഴുതണം, ഐ കഴിഞ്ഞ് അടുത്ത രണ്ടക്ഷരങ്ങൾ എഴുതണം, ഔ കഴിഞ്ഞ് അം, അടുത്ത ലാസ്റ്റ് നമ്മൾ പഠിച്ച സ്വരാക്ഷരം എഴുതണം. കൂട്ടുകാർ, ഞാൻ പൂരിപ്പിക്കുന്നത് കണ്ടോളൂ. ആ കഴിഞ്ഞ് ആ, ഈ കഴിഞ്ഞ് ഈ, ഊ കഴിഞ്ഞ് ഊ, ഋ കഴിഞ്ഞ് എ, എ കഴിഞ്ഞ് ഏ, I, O, ഓ, ഔ, അം, ആ. വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒന്നാണ് സ്വരാക്ഷരങ്ങൾ. കൂട്ടുകാർക്ക് എല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിയാമെന്ന് കരുതുന്നു. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണേ.